മലബാർ ഗോൾഡിന്റെ ഓണറായിട്ടുള്ള ഫൈസൽക്ക ആദില നൂറയെ തന്റെ ഹൗസ് വാമിങ്ങിന് ക്ഷണിക്കുന്നു. ഒരുമിച്ച് ഫോട്ടോ എടുക്കുന്നുണ്ട്, ആദില നൂറ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ആ വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോ പുറത്തേക്ക് എത്തുന്നതോട് കൂടിയിട്ട്, സോഷ്യൽ മീഡിയയിൽ എത്തുന്നതോട് കൂടിയിട്ട് ഒരുപാട് ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന് കമന്റ് ഇടാൻ തുടങ്ങി, മെസ്സേജ് അയക്കാൻ തുടങ്ങി, ഇനി നിങ്ങളുടെ സ്വർണ്ണക്കടയിൽ നിന്ന് ഞങ്ങൾ സ്വർണം വാങ്ങില്ല എന്നുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലബാർ ഗോൾഡിന്റെ കസ്റ്റമേഴ്സിൽ ഒരു എഴുപത് ശതമാനം മുസ്ലിങ്ങളാണ്. അവരുടെ മതവിശ്വാസ പ്രകാരം ഇത്തരം രീതിയിൽ ജീവിക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുകയോ, ആ ഒരു മതത്തിൽ തന്നെ വ്യക്തമാക്കി പറയുന്നുണ്ട്, ഇങ്ങനെ ആണാണിനെയും പെണ്ണ് പെണ്ണിനെയും വിവാഹം കഴിക്കുന്നത് ആ മതവിശ്വാസ പ്രകാരം തെറ്റാണെന്നുള്ളത്. അപ്പോ അത്രയും വലിയൊരു മനുഷ്യൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അത് അവരുടെ മതവിശ്വാസ പ്രകാരം തെറ്റായ സന്ദേശമാണ് കൊടുക്കുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന് ബന്ധപ്പെട്ടതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഒരു പോസ്റ്റർ ഇട്ടു. ആ പോസ്റ്ററിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മാതാപിതാക്കളെ പോലും ധിക്കരിച്ച് ജീവിക്കുന്ന ഇവരെ പോലെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ക്ഷണിച്ചു എന്നുള്ള കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട് എന്നുള്ളൊരു കാര്യം. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ആ വീഡിയോയിൽ അദ്ദേഹത്തിന്റെ മുഖം നോക്കിയാൽ തന്നെ ഏകദേശം നിങ്ങൾക്ക് ഒരു ധാരണ കിട്ടും അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടായിട്ടാണോ ഒരു വന്നത് വന്നില്ലത് എന്നുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡീറ്റെയിലേക്ക് പോവാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എങ്കിലും ബിഗ് ബോസിൽ നിന്ന് വന്ന് മറ്റൊരു ഭവനത്തിലേക്ക് കയറാൻ പോവാണ്. എന്ത് തോന്നുന്നു?
ബിഗ് ബോസ് വന്നിട്ട് ഇപ്പൊ വേറൊരു ഹൗസിലോട്ട്, എനിക്കൊന്നും പറയണ്ടേ അറിയത്തില്ല. എനിവേ, നമ്മൾ ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഇപ്പോ വേറൊരു ഫംഗ്ഷൻ, ഇന്നലെ നൂറിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഇതാണ്. So all the best.
നൂറയ്ക്കൊന്നും പറയാനില്ല. എപ്പോഴും അതിലെ ഏൽപ്പിക്കണം. നൂറയെ കൂടെ സംസാരിച്ചു.
All the best, all the best, and thank you for inviting us.
okay, ഇനി നമുക്ക് വീട് വീട്ടിലേക്ക് അങ്ങോട്ട് അതിഥിയായി കയറാം.
സാധാരണ നിലക്ക് വീട്ടിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥികളിൽ ഒരു അതിഥി എന്ന രീതിയിൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ മുഖത്ത് പ്രതിഫലിച്ചിട്ടുള്ള ആ ഒരു ഭാവങ്ങളിലുള്ളത്, അല്ലെ? ആ ഒരു പ്രോഗ്രാമിലേക്ക് വന്നത് ഒന്ന് രണ്ട് ആളുകളല്ല, മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഒരുപാട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഇതില് ബിഗ് ബോസിലെ തന്നെ നാദിറ വന്നിട്ടുണ്ട്, അതേപോലെ നോറ, പിന്നെ ആരാണ് റസ്മിൻ, ഒരുപാട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അവര് വന്നതിലൊന്നും അദ്ദേഹത്തിന് യാതൊരു പ്രശ്നം ഉണ്ടായില്ല. പകരം ഈ ആദില നൂറ വന്നപ്പോഴാണ് പ്രശ്നം ഉണ്ടായത്. അത് ജനങ്ങൾ അത്രമാത്രം അയാൾക്ക് കമന്റ് ഇട്ടു എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാമല്ലോ. നമ്മുടെ സമൂഹം അങ്ങനെയാണ് എന്നുള്ളതാണ്. മറ്റുള്ള ആളുകളുടെ വീട്ടിൽ അങ്ങനെ ഒരു ലെസ്ബിയൻ കപ്പിൾ ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുകയും പോലും ചെയ്യും. നേരെ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് അത് വരാൻ ആഗ്രഹിക്കാത്തവരാണ് മലയാളികളായിട്ടുള്ള ആളുകൾ. അത് മതം കൂട്ടി കലർത്താതെ തന്നെ പറയേണ്ടി വരും എന്നുള്ളതാണ്. ഇപ്പൊ എനിക്ക് അവരെങ്ങനെ ജീവിക്കുന്നതുകൊണ്ടും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അത് നോർമലാണ്, അത് നോർമലൈസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ. ഇത് അദ്ദേഹം തന്നെ ഇട്ടതാണ് എന്ന രീതിയിലാണ് സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, കാരണം അദ്ദേഹത്തിന്റെ പേജിൽ പോയപ്പോൾ ഞാൻ അത് കണ്ടിട്ടില്ല. ഓക്കെ, എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല.
പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് മാപ്പ് അല്ലെങ്കിൽ ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇത് നമ്മൾ വിചാരിച്ച ആ കാര്യം തന്നെയാണ് സംഭവിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ആളുകൾ മെസ്സേജുകൾ അയച്ചിട്ടുണ്ടാകാം, കമന്റുകൾ ഇട്ടിട്ടുണ്ടാകാം, അതിന്റെ ഭാഗമായിട്ട് തന്നെയാകാം ഇങ്ങനെ ഒരു തീരുമാനം അദ്ദേഹം എടുത്തിട്ടുള്ളത്. എന്തൊക്കെയായാലും അവര് ഒരു ഹ്യൂമൻ ബീയിങ്സ് ആണ്, മനുഷ്യരാണ് എന്നുള്ളതാണ്. ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നു, അവര് വരുന്നു, സമൂഹം അത് എങ്ങനെ നോക്കി കാണുന്നു എന്ന് താങ്കൾ നോക്കേണ്ട കാര്യമില്ല സത്യത്തിൽ. പക്ഷെ താങ്കളൊരു ബിസിനസ്മാൻ ആയതുകൊണ്ട് കസ്റ്റമേഴ്സ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സാധനം ചെയ്തത്. പക്ഷെ ഇപ്പൊ സമൂഹത്തിന്റെ മുന്നിൽ അവര് വലിയ രീതിയിൽ നാണം കെട്ടു എന്നുള്ളതാണ്. പക്ഷെ താങ്കളുടെ മുഖത്ത് നിന്ന് വായിച്ചറിയാൻ ഞങ്ങൾ കൊണ്ട് കഴിഞ്ഞൊരു കാര്യമുണ്ട്. താങ്കൾ സന്തോഷത്തോടു കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. ആ ഒരു സംസാരം കഴിഞ്ഞ് ആ കയറി ഇരിക്കൂ എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ? എന്നാൽ നമുക്കൊരു വലിയ ഡൗട്ട് തോന്നുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് ഈ ഒരു ആളുകളോട് മാത്രം ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കാര്യം തോന്നി എന്നുള്ളതാണ്. ഇപ്പോ നാദിറ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. Nadira L G B T represent ചെയ്ത് നിൽക്കുന്ന ആളാണ് അല്ലെ? അവര് വന്നപ്പോ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഞാൻ വേണമെങ്കിൽ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം, നാദിറയുടെ എങ്ങനെ സംസാരിച്ചു എന്നുള്ളത്. അപ്പൊ നാദിറ വന്നപ്പോ ഇല്ലാത്ത പ്രശ്നങ്ങൾ ആളുകൾക്ക് എങ്ങനെ ഇവർ രണ്ടും വന്നപ്പോ ഉണ്ടായി എന്നുള്ളതാണ് എന്റെ സംശയം. അങ്ങനെയെങ്കിൽ ഇസ്ലാം മതവിശ്വാസ പ്രകാരം നാദിറ ചെയ്തതും തെറ്റാണ് എന്നുള്ളതാണ് അല്ലെ? അള്ളാഹുവിന്റെ സൃഷ്ടിയെ ചോദ്യം ചെയ്യുക എന്നുള്ളത് വലിയ തെറ്റാണ് എന്നുള്ളതാണ്. അപ്പൊ ആ സൃഷ്ടിയെ ചോദ്യം ചെയ്തുകൊണ്ട് അവരുടേതായ രീതിയിലേക്ക് അവര് രൂപമാറ്റങ്ങൾ വരുത്തുമ്പോൾ ഒരാണ് പെൺവേഷം കെട്ടി നടക്കാൻ പാടില്ല എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട് അല്ലെ? അതിനെ അദ്ദേഹത്തിന് എന്തുകൊണ്ട് താല്പര്യക്കുറവ് വന്നില്ല എന്നുള്ളതാണ് വലിയ ചോദ്യം. ഓക്കെ, അപ്പോ ഇവര് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം അല്ലെ? ആദ്യം നമുക്ക് അനന്തു ഈ ഒരു കാര്യത്തിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ആദ്യം അതൊന്ന് കാണാം.
അറിവോടുകൂടിയാണ്. അങ്ങനെയുള്ള മാതാപിതാക്കളെ ഇവര് എങ്ങനെ റെസ്പെക്ട് ചെയ്യും? അത് കഴിഞ്ഞിട്ട് എഴുതി പിടിപ്പിച്ചേക്കുന്നതാണ് പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി. ഇവര് പുതുതലമുറയ്ക്ക് തെറ്റായ ഒരു സന്ദേശം നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ലെസ്ബിയൻ എന്ന് പറയുന്ന ആ ഒരു കമ്മ്യൂണിറ്റി, അവരുടെ സ്നേഹം, അവരെങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് അത് അറിവില്ലാത്തവർക്ക് അത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്തത് ബിഗ് ബോസിലൂടെ ആദിലയും നൂറയും ചെയ്തത്. അതെങ്ങനെയാണ് ഒരു തെറ്റായ സന്ദേശമാവുന്നത്?
താങ്കൾ ബിഗ് ബോസ് വ്യക്തമായിട്ട് കണ്ടിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഞങ്ങൾ ഇവിടെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നത് L G B T Q എന്ന് പറഞ്ഞ ആ ഒരു പ്രസ്ഥാനത്തിനാണ്, അവരെ സപ്പോർട്ട് ചെയ്യാനാണ് എന്ന് പറഞ്ഞ ആദിൽ എന്ന് പറയുന്നത് കണ്ടിട്ടില്ലേ? അതേപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാത്ത ആളുകളെ വിഡ്ഢികളാക്കുന്നത് താങ്കൾ കണ്ടിട്ടില്ലേ? അപ്പൊ അവർ തെറ്റായ സന്ദേശം നൽകിയിട്ടുണ്ട്. പിന്നെ ആരെയാണ് റെപ്രസെന്റേറ്റ് ചെയ്തിരിക്കുന്നത്? L G B T Q അല്ലെ? കൊട്ടാരക്കരയിലെ വിഷയം താങ്കൾക്ക് അറിയില്ലേ? രാത്രി കാലങ്ങളിൽ ഈ റോഡ് സൈഡിൽ താങ്കൾ കണ്ടിട്ടില്ലേ? K S R T C സ്റ്റാൻഡുകളിൽ താങ്കൾ കണ്ടിട്ടില്ലേ?
അല്ലെങ്കിൽ റെയിൽവേ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ കണ്ടിട്ടില്ലേ, ഇവരുടെ കയ്യിലുണ്ട് ആ കൊടി, അവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നാ പറയുന്നത്. ഇവര് ഇതൊന്നും പറയാതെ നല്ല മാന്യമായിട്ട് ഞങ്ങൾ ഇങ്ങനെയാണ് ജീവിക്കുന്നത്, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഇങ്ങനെ എങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഇവര് പൊതുസമൂഹത്തിൽ വന്നിട്ട് ഇപ്പോ ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് മാതാപിതാക്കൾ അവരെ അങ്ങനെ ചെയ്തു, എന്താ പിന്നെ ഉപ്പ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും നമുക്കറിയില്ല, വ്യക്തമായി നമുക്കൊന്നും അറിയില്ല. ഇപ്പൊ ആദില നൂറയെ വിശ്വസിക്കുന്ന ആളുകളുടെ എണ്ണം വീണ്ടും കുറയുകയാണെന്നുള്ളതാണ്. ബിഗ് ബോസിനകത്ത് അവർ കാണിച്ചു കൂട്ടി അവരുടെ യഥാർത്ഥ സ്വഭാവം കാണുമ്പോൾ അവരോടുള്ള താല്പര്യങ്ങൾ ആളുകൾക്ക് കുറയുന്നുണ്ട് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കണം. അപ്പൊ ഫൈസൽക്ക് ചെയ്ത കാര്യത്തിന് ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല. വിളിച്ചു വരുത്തി അപമാനിപ്പിച്ച് വിട്ടു എന്നുള്ള ഒരു കാര്യത്തിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷെ അനന്ത് പറഞ്ഞ ഈ വാക്ക്, അതായത് ഇവരെന്ത് സ്വാധീനം ചെലുത്തി എന്നുള്ളതല്ലേ. ഇന്നലെ അവരിട്ട ലൈവാണ്, രാത്രി എട്ടരക്കിട്ട ലൈവാണ്. ആ ലൈവിലൊരു കഷ്ണമാണ്, നിങ്ങളൊന്ന് കേട്ട്
കണ്ണ് പോയിരുന്നു.
Please reply after Bigg Boss. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആർക്കൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും? എനി ഗസ് ആരെങ്കിലും പറഞ്ഞിരുന്നോ? Because നിങ്ങളെല്ലാവരെയും സ്നേഹിക്കാൻ പഠിപ്പിച്ചു.
കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുറേ ആൾക്കാരുടെ വീട്ടിൽ ഓക്കെ ആയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എന്താണ് എന്ന് അറിഞ്ഞപ്പോൾ അവരുടെ മക്കൾ ഒരു പെങ്കൊച്ച് ഒരു പെങ്കൊച്ച് ഒരു പെങ്കൊച്ചിനെ ഇഷ്ടപ്പെടുന്നത് ഓക്കെയാണെന്നുള്ളൊരു സംഗതിയിൽ വന്നിട്ടുണ്ടെന്ന് നമ്മൾ നേരിട്ട് കണ്ട കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓൺലൈൻ മെസ്സേജസും കിട്ടിയിട്ടുണ്ടായിരുന്നു.
കുറെ ആൾക്കാർ നമ്മൾ തമ്മിലുള്ള
കേട്ടില്ലേ? അത് തന്നെയാണ് സന്ദേശങ്ങൾ എന്നുള്ളതാണ്. ഇവിടെ പ്രകൃതി നിയമങ്ങളുണ്ടോ? ഒരാണിന് ഒരു പെണ്ണ് തന്നെയാണ്, ഒരു പെണ്ണിന് ഒരാണ് തന്നെയാണ് വേണ്ടത്. അതാണ് പ്രകൃതി നിയമം. ആ ഒരു കാര്യത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ഇത്തരം രീതിയിലേക്ക് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരെ കണ്ടുകൊണ്ട് ആളുകൾ മാറുന്നു എന്നുള്ള കാര്യം ഇപ്പൊ ലക്ഷ്മി ചൂണ്ടിക്കാണിച്ച കറക്റ്റായില്ലേ? ഇത് ഇവർ തന്നെ സമ്മതിക്കുന്നു, കുറച്ച് ആളുകൾ ഇങ്ങനെ വന്നു എന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ നൂറ ലെസ്ബിയൻ ആണോ അല്ല എന്ന് അവരുടെ ഇന്റർവ്യൂകളിൽ തന്നെ വ്യക്തമായിട്ടുണ്ട് എന്നുള്ളത്. അല്ല എന്നുള്ളത് എനിക്കത് അറിയില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ആദിലയാണ് അത് എന്ന് ആദില കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി മീഡിയയിലൊക്കെ ഒരുപാട് ഇന്റർവ്യൂകൾ വന്നിട്ടുണ്ടോ, അതിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ തെറ്റായ സന്ദേശം തന്നെയാണത്. ഞങ്ങളെ കണ്ട് ആളുകൾ ഇൻസ്പയർ ആയിട്ട് ഇങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു തെറ്റായ സന്ദേശമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ഈ ഒരു കാര്യത്തിനെ കാര്യത്തിനെ പൂർണ്ണമായി അംഗീകരിക്കുന്ന ഒരു വ്യക്തിയല്ല, അതുകൊണ്ടാണ്.
നമ്മൾ തമ്മിലുള്ള ആ ഒരു ഇഷ്ടം, ആ ബോണ്ട് ആൻഡ് ലവ് ഒക്കെ കാണുമ്പോൾ കുറേ പേര് പറഞ്ഞു ലൈക്ക് ലവ് ഇങ്ങനെ ഒരാളെ ഇഷ്ടപ്പെടാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ല, നമ്മളോട് കുറേ ആൾക്കാർ ഇങ്ങനെ ഒരാളെ ഇഷ്ടപ്പെടാൻ പറ്റുമോ എന്നുള്ളത്.
ചോദിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഇഷ്ടപ്പെടാൻ പറ്റും,
ബാക്കിയുള്ളവരെ പോലെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് വെറുപ്പിക്കാതെ നിങ്ങളുടെ ജീവിതമാണ് ഏറ്റവും വലിയ കാര്യമെന്ന് തെളിയിച്ചു. എൻഡ് ഓഫ് the day ജീവിക്കുക, ലീവ് ആൻഡ് let leave.
അതത്രേ ഉള്ളൂ. നമ്മളാരെയും ഉപദ്രവിക്കുന്നോ ആരെയും ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുകയോ നമ്മൾ അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യുന്നില്ല.
ഉണ്ട്.
ബിഗ് ബോസ് ലൈവ് നിങ്ങൾക്ക് ഇനി കാണാൻ കഴിയില്ലല്ലോ. നിങ്ങൾ അവിടെ എന്തൊക്കെയാ പറഞ്ഞത്? നൂറ് ദിവസം, തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് ദിവസം നിന്നില്ലേ? അത്രയും ദിവസം കൊണ്ട് താങ്കളൊക്കെ അവിടെ എന്താണ് പറഞ്ഞത് എന്ന് വ്യക്തമായിട്ട് ലൈവ് കണ്ട ആളുകൾ കണ്ടതാണ്. ഇനി തെളിവുകൾ ചിലപ്പോൾ ചില ആളുകളുടെ കയ്യിലൊക്കെ എപ്പോഴും കിടക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എൽ ജി ബി ടി ക്യൂവിന് വേണ്ടി സംസാരിക്കുമ്പോൾ കോമണേഴ്സ് ആയ ആളുകളെ വളരെ മോശപ്പെട്ട രീതിയിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തിയുടെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ പോലും ഹനിച്ചുകൊണ്ട് നിങ്ങൾ അതിന്റെ മുകളിൽ കസേര കയറ്റിയിട്ട് ഇരുന്നത് പോലെയായി എന്നുള്ളതാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് അനന്ത് മനഃപൂർവ്വം വീഡിയോക്ക് വേണ്ടി വളച്ചൊടിച്ചതാണെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അങ്ങ് എടുക്കുന്നു. ഇവരുടെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് പോലും നമ്മൾ കേട്ടിട്ട് പോലുമില്ല. പിന്നെ നമ്മളെങ്ങനെ വിശ്വസിക്കും? പിന്നെ ഇവർ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ ബിഗ് ബോസ് കണ്ട ആളുകൾക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. അവരെന്തൊക്കെ പറഞ്ഞു എന്നുള്ളത്, പുറത്ത് എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത്. ഇത്രമാത്രം അവരുടെ മാതാപിതാക്കൾ അവരെ ദ്രോഹിച്ചു എങ്കിൽ എന്തിന് ബിഗ് ബോസിനകത്ത് ഫാമിലി വീക്കിൽ അവരുടെ ഫാമിലി വരണമെന്ന് ആഗ്രഹിക്കുന്നു, അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതൊക്കെ ചിന്തിച്ചാൽ മതി.
പറ്റില്ല. ഞാനും ഒരു നൂറ് ശതമാനം ഈ ഒരു കമ്മ്യൂണിറ്റി അക്സെപ്റ്റ് ചെയ്യുന്ന ആളൊന്നുമല്ല. പക്ഷെ ആസ് എ ഹ്യൂമൻ ബീങ് എന്നുള്ള രീതിയിൽ അവർക്കും ഈ ഒരു ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർ വളരെ മാന്യമായിട്ട് വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അവരുടെ എക്സിസ്റ്റൻസ് കാരണം മറ്റൊരാൾക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. ഇവരൊരു പബ്ലിക് ന്യൂസൻസ് ആയിട്ട് പ്രവർത്തിക്കുന്നില്ല. ട്രെയിനിലും റോഡിലൊക്കെ കയറി കൈകെട്ടി മുണ്ടും പൊക്കി കാണിച്ചിട്ട് പൈസ പിരിക്കാൻ നിൽക്കുന്നില്ല. വളരെ മാന്യമായിട്ട് ജോലി ചെയ്തിട്ടാണ് അവർ ജീവിക്കുന്നത്. ആ ഒരു തരത്തിൽ ആസ് എ ഹ്യൂമൻ ബീങ് എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ നമ്മൾ അവരെ അക്സെപ്റ്റ് ചെയ്യണം.
ഓക്കെ, ആക്സെപ്റ്റ് ചെയ്യാം, ചെയ്യാതിരിക്കുക, അതൊക്കെ ആളുകളുടെ താല്പര്യങ്ങളാണ്. നിങ്ങൾ തന്നെ തുടക്കത്തിൽ പറഞ്ഞു ഞാൻ അവരെ നൂറ് ശതമാനം എനിക്ക് താല്പര്യമില്ല എന്നുള്ളത്. പിന്നെ ആക്സെപ്റ്റ് ചെയ്യണമെന്ന് കൂടി പറയുമ്പോൾ എന്താണ് അതിന്റെ അർത്ഥം എന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോ അപ്പുറത്തെ വീട്ടിൽ നടക്കുന്നത് കാണാൻ നല്ല ചേലാന്ന് പറഞ്ഞ പോലെ തന്നെയാണിത്. ഇതിപ്പോ ആദില നൂറ നമ്മുടെ ആരുമല്ല, നമ്മുടെ ഫാമിലി അല്ല, ഒന്നുമല്ല. അവർക്ക് എന്ത് സംഭവിച്ചാലും അതിൽ സന്തോഷിക്കുന്നവരും പൊട്ടിച്ചിരിക്കുന്നവരും ഉണ്ടാകാം, അല്ലെ? ഇവരെ ക്ഷണിക്കപ്പെട്ട ഒരു പ്രോഗ്രാമിൽ ഈ രീതിയിൽ നാണം കെടുത്തിയ ഫൈസൽക്ക, അത് മോശം, അത് അങ്ങനെ തന്നെ ഞാൻ പറയേണ്ടി വരും. പക്ഷെ ഇവർ സമൂഹത്തിൽ കൊടുക്കുന്ന തെറ്റായ സന്ദേശങ്ങളെ കുറിച്ചിട്ട് പറയുമ്പോൾ അത് പറയുക തന്നെ വേണമെന്നുള്ളതാണ്. ഇവരുടെ ലൈവിൽ തന്നെ അവർ വ്യക്തമാക്കി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടില്ലേ? ആളുകൾ ഇൻസ്പയർ ആയിക്കൊണ്ടേയിരിക്കുന്നുള്ളതാണ്. ബിഗ് ബോസ് ലൈവ് ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് കണ്ട ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ വീഴില്ല. ഇവരുടെ കുറച്ച് കട്ടിങ് വീഡിയോസ് കണ്ടിട്ട്, കുറച്ച് ഷോർട്ട് വീഡിയോ കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അതിൽ വീണെന്ന് വരും എന്നുള്ളതാണ്. എന്താണ് റിയാലിറ്റി എന്ന് മനസ്സിലാക്കണം, എന്താണ് പ്രകൃതി നിയമം എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. പിന്നെ ഇങ്ങനെ ആളുകൾ സ്നേഹിക്കാൻ പറ്റുമോ എന്ന് നൂറ പറഞ്ഞില്ലേ? ഒരാണിനും ഒരു പെണ്ണിനും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നതിനേക്കാൾ മനോഹരമായിട്ട് സ്നേഹിക്കാൻ കഴിയും, പ്രേമിക്കാൻ കഴിയും. അതാണ് പ്രണയത്തിന്റെ ഒരു ബലം, ഒരു ശക്തി എന്നുള്ളതാണ്. അപ്പോൾ ആളുകൾ ഓ ഇവരിങ്ങനെ സ്നേഹിക്കുന്നത് അടിപൊളിയാണ്, ഇത് അടിപൊളി എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. ഇവിടെ ആണിനും പെണ്ണിനും നല്ല അടിപൊളിയായിട്ട് പ്രണയിച്ച് ജീവിക്കാൻ കഴിയും. നൂറില് നൂറ് ശതമാനം ആളുകൾ നല്ലവരാണോ? അല്ല. നൂറിലൊരു പതിനഞ്ചോ പത്തോ ശതമാനം ആളുകളെ നല്ലവരുണ്ടാവുള്ളൂ. അതിൽ നമ്മൾ എത്തിപ്പെടുക എന്നുള്ളത് വലിയ കാര്യമാണെന്നുള്ളതാ. ഇനിയിപ്പോ ഒരു ലെസ്ബിയൻ കപ്പിളായിട്ട് തന്നെ തുടരുക എന്ന് കൂട്ടുക. ഒരു പെണ്ണും പെണ്ണാണ് വിവാഹം കഴിച്ചു, ഒരുമിച്ചാണ് ജീവിച്ചു. വിവാഹം കഴിക്കാൻ നിയമമില്ല, എന്നാൽ ഒരുമിച്ചാണ് ജീവിച്ചു. ഇങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കുക.
എല്ലാവരും നൂറയും ആദിലയും പോലെ ആവണം എന്നൊരു നിർബന്ധവും ഇല്ല. അത് ഫ്ലോപ്പായി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ തെറ്റിദ്ധാരണകളാണെന്നുള്ളതാണ്. നൂറിൽ ഒന്നോ രണ്ടേ സംഭവിക്കുകയുള്ളൂ. ആ ഒരു കാര്യം കണ്ടുകൊണ്ട് നമ്മൾ പൊട്ടത്തരം ചെയ്യരുത്. ലൈഫ് ഒന്നേ ഉള്ളൂ, അത് ഇങ്ങനെ തട്ടിക്കളിക്കാൻ ഇട്ട് കൊടുക്കരുത്. നമ്മളിഷ്ടത്തിന് തന്നെ ജീവിക്കുക. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ഇഷ്ടത്തിന് ജീവിച്ചോളൂ, ഒരു കുഴപ്പമുള്ള കാര്യമില്ല. നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യം അനുവദിച്ച് തരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇത് നോർമലാണ്, നോർമലൈസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുമ്പോൾ നമ്മളെ പോലെയുള്ള ആളുകൾ അത് നോർമൽ അല്ല, അത് അബ്നോർമൽ ആണ് എന്ന് വിളിച്ച് കൂവിക്കൊണ്ടേയിരിക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ. വീണ്ടും ഒരു പുതിയ അപ്ഡേഷൻ ആയിട്ട് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.